ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അയ്യപ്പണ്ണൻ ഗീതുവിനോട് ഓരോന്ന് പറഞ്ഞ ഗീതുവിനെ പേടിപ്പിക്കുക. ഈശ്വര, എന്റെ കണ്ണേട്ടന് എന്താ പറ്റിയേ? ഞാൻ സഹിക്കില്ല അയ്യപ്പേട്ട. ആ മോള് തന്നെ നേരിട്ട് വന്ന് നോക്ക്, ഇനി ഞാനൊന്നും പറയില്ല എന്നും പറഞ്ഞ് അയ്യപ്പൻ നായർ ഗീതുവിനെയും കൂട്ടി വെളിയിലേക്ക് വരിക. ഈ സമയം ഗോവിന്ദാണെങ്കിൽ ടെൻഷനായിട്ട് റോട്ടിൽ കൂടെ പോകുന്ന ഒരാളോട്, അതേ ചേട്ടാ, ആ ഒരു സിഗരറ്റ് ഉണ്ടോ കൊടുക്കാൻ? സിഗരറ്റ് ഇല്ല സഹോദര, ബീഡി ഉണ്ട്, പക്ഷെ തീപ്പെട്ടിയില്ല. ഹാ, ഒരു ബീഡി പോലും ചോദിച്ചാൽ കൊടുക്കാത്ത കാലമാ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഒരു ചെറിയ തുണ്ട് ബീഡി ചോദിച്ചാൽ പോലും കൊടുക്കണമെന്നാ. അതുകൊണ്ടെന്നാ എന്നും പറഞ്ഞുകൊണ്ട് അയാൾക്ക് ഗോവിന്ദൻ അയാൾ ബീഡി എടുത്ത് കൊടുക്കുക. അതിനുശേഷം ഗോവിന്ദൊന്ന് കത്തിച്ചെന്നേ. ഹാ, കത്തിക്കുമ്പോൾ താടി കത്താതിരിക്കാനേ സ്വയം കത്തിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ടതും ആ എന്നാ ഞാൻ തന്നെ കത്തിച്ചോളാം എന്നും പറഞ്ഞ് ഗോവിന്ദത് മേടിച്ചു. Thanks ഏട്ടാ, thanks. ആ ശരി ശരി, സാരമില്ല, എന്നാ ബൈ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പോയി. അയാൾ പോയി കഴിയുന്ന ഗോവിന്ദ് അത് വലിച്ചു കയറ്റി പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ്റെ നെറുകെ കയറി. പുക ഉള്ളിൽ ചെന്നതും ചുമ വന്നിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോഴേക്കും ഗോവിന്ദ് അവിടെ വെളിയിൽ നിന്ന് ഇങ്ങനെ വീട് വലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗീതുവും അയ്യപ്പൻ നായരും മുകളിലത്തെ സിറ്റൗട്ടിൽ നിന്ന് നോക്കുക. ദേ കണ്ടോ കുഞ്ഞെ, കണ്ടോ? ആഹാ, അപ്പൊ ഇതും തുടങ്ങിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സ്പീഡിൽ ഓടി താഴേക്ക് ഇറങ്ങുക. എന്നിട്ട് അവിടെ ചെന്നിട്ട്, ആഹാ, അപ്പൊ ഞാൻ അറിയാതെ പലതും ചെയ്യുന്നുണ്ടല്ലേ. ആദ്യം മദ്യപാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മദ്യപാനം നിർത്തിച്ചപ്പോ കഞ്ചാവ് വലിക്കാൻ തുടങ്ങി. കഞ്ചാവോ? അതാര് പറഞ്ഞു? അയ്യപ്പേട്ട thanks അയ്യപ്പേട്ട, അയ്യപ്പേട്ടനോടാ ഞാൻ നന്ദി പറയേണ്ടത്. ആ കണ്ണേട്ടൻ്റെ ഈ ഒരു സ്വഭാവം മാറാനാണല്ലോ അയ്യപ്പേട്ടൻ എന്നോട് വന്ന് പറയാൻ തുടങ്ങിയത്. ഇത് പറയാനാണല്ലോ അയ്യപ്പേട്ടൻ മടിച്ചു നിന്നത്. അല്ല അയ്യപ്പേട്ട, സത്യമല്ലേ? ഞാനെപ്പോ എങ്ങനെ? അപ്പോഴാണ് ഗോവിന്ദ ആ കാര്യം ഓർത്തത്. ശിവ പറഞ്ഞ കാര്യം, അയ്യപ്പേട്ടനെ എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ച ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് വലുതാക്കിയിട്ട് കുളമാക്കും, അതുറപ്പാ. ഇതൊക്കെ ഓർത്തത് ഗോവിന്ദ്, ഓ നിങ്ങളോടൊരു കാര്യം പറഞ്ഞ് എന്നെ പറഞ്ഞാൽ മതിയല്ലോ മനുഷ്യ എന്നും പറഞ്ഞ് അയ്യപ്പനെ തുറിച്ചു നോക്കുക. കുഞ്ഞെ സത്യമായിട്ട് ഞാനിത്, അപ്പോൾ ഗീതു ഇത് കഞ്ചാവല്ല, ഞാൻ ടെൻഷൻ അടിച്ച് ചെറുതായിട്ടൊന്ന് വീട് വലിക്കാന്ന് വിചാരിച്ച് മേടിച്ചതാ. ഹാ വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, ഇതിനകത്ത് ഏത് കഞ്ചാവാ എനിക്കിപ്പം അറിയണം, ഏത് കഞ്ചാവാ ഉള്ളതെന്ന്. കഞ്ചാവോ? ഇതിൽ കഞ്ചാവൊന്നും ഇല്ല എന്ന് ഗോവിന്ദ്. ഉണ്ട്, കഞ്ചാവ് വലിക്കുമോ നിങ്ങൾ? നിങ്ങൾ കഞ്ചാവ് വലിച്ച് കയറ്റുക, എനിക്കറിയാം. ഇങ്ങ് കൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് താഴെ ഇട്ടിട്ട് അയ്യപ്പേട്ടനോട് അത് കെടുത്തിയിട്ട് എടുത്ത് നോക്ക അയ്യപ്പേട്ട. അപ്പം അയ്യപ്പൻ അത് കെടുത്തിയിട്ട് എടുത്ത് നോക്കുക. ഈശ്വര, ഇയാളെങ്ങാനും അത് കഞ്ചാവാണെന്ന് പറഞ്ഞാൽ തീർന്നു, അതോടുകൂടെ എല്ലാം. അപ്പം അയ്യപ്പൻ നായർ അത് എടുത്തു പിടിച്ചു, ആ ഇത് മറ്റേതല്ല, കണ്ടോ, ഇത് മറ്റേതല്ല, അപ്പൊ കഞ്ചാവാ. അയ്യോ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, എൻ്റെ അയ്യപ്പേട്ടാ എന്ന് ഗോവിന്ദ്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഇത് മറ്റവനല്ല, കഞ്ചാവല്ല എന്നാണ് അതിനർത്ഥം. ഇത് സാധാ ബീഡിയാ മോളെ. ആ എന്നാലേ ഇപ്പൊ ഈ ബീഡി വലിക്കും, നാളെ വേറെ എന്തൊക്കെ വലിക്കുമെന്ന് ആര് കണ്ടു. ഓ എന്നാലും എൻ്റെ കണ്ണേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ വഴക്ക് പറയുക. സത്യമായിട്ടും ഗീതു ഞാനൊരു ടെൻഷൻ ആയതുകൊണ്ട് ചെയ്തതാ. ആ കൂടി വന്ന 4 പെഗടിക്കും, അതിനേക്കാൾ കൂടുതൽ ഇതൊന്നും ഞാൻ ചെയ്തിട്ട് പോലുമില്ല. ഇന്നത്തെ എൻ്റെ ടെൻഷൻ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് ചെയ്തതാ, സോറി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ നിൽക്കുമ്പോഴേക്കും ഷിബു, ആ ഇന്നെന്തായാലും സാറിന് സന്തോഷാവും. സാർ ഒരു സിഗരറ്റ് ചോദിച്ചപ്പോൾ ഞാനൊരു പാക്കറ്റ് സിഗരറ്റല്ലേ മേടിച്ചോണ്ട് വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ഗോവിന്ദൻ്റെ അടുത്തേക്ക് ഓടി വരിക. സാറേ ഇന്നാ സാറ് ചോദിച്ച സിഗരറ്റ്. ഈശ്വര thanks എന്നും ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് അത് കേട്ടതും ഗീതു, എന്താ എന്താ ഇത്, ബീഡി വലി നിർത്തിയപ്പോൾ സിഗരറ്റ് വലിയായോ? ഈശ്വര ഞാനിത് എങ്ങനെ സഹിക്കും എന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ഇതെനിക്കെന്തിനാ എന്നും ഗോവിന്ദ ഷിബുവിനോട്, അല്ല സാറല്ലേ പറഞ്ഞത് സിഗരറ്റ് വേണമെന്ന്. എടാ പന്നി, ഞാൻ എപ്പോഴാടാ പറഞ്ഞത്? ആ ഞാനിവിടെ കാറ് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു സിഗരറ്റ് വലിക്കാൻ തോന്നുന്നു സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ മേടിക്കാൻ പോയത്, എന്നിട്ടിപ്പോൾ സാറിങ്ങനെ മാറ്റി പറയുന്നത് എന്തിനാ? ഈശ്വര രണ്ടും കൂടെ എല്ലാം കുളമാക്കും, ഇന്നത്തോടെ കഴിഞ്ഞു എല്ലാം എന്നും പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ തുറിച്ചു നോക്കുക ഷിബുവിനെ. അപ്പോൾ ഗീതു ഊ ഊ എനിക്ക് പറ്റുന്നില്ല, എന്തൊരു കഷ്ടമായത്, ഞാൻ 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 ആകെ ഇതായി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുക. എൻ്റെ സാറേ, സാറല്ലേ പറഞ്ഞത് ഒരു സിഗരറ്റ് മേടിച്ചോണ്ട് വാ, അതിലെന്തോ ഓയിൽ തേച്ച് വലിക്കണമെന്ന്. ഓയിലോ, ഞാൻ എപ്പോഴാടാ പറഞ്ഞത് എന്നും ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു ആ സിഗരറ്റ് മേടിച്ച് പിച്ചി കീറി വലിച്ചു നുറുക്കി ഒടിച്ചു നുറുക്കിയിട്ട് അങ്ങോട്ട് എറിഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഗോവിന്ദനെ നോക്കി ഒരു ഒച്ചയിട്ടിട്ട് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും സമാധാനമായല്ലോ, സമാധാനമായല്ലോ, സന്തോഷമായല്ലോ, ആ ആ ആ എന്നാലേ ഞാൻ പോയി കാറ് കഴുകട്ടെ എന്നും പറഞ്ഞ് ഷിബു അങ്ങ് പോയി കാറ് കഴുകുക. അപ്പോൾ ഗോവിന്ദ അയ്യപ്പൻ നായരോട്, എല്ലാം കുളമാക്കിയപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായല്ലോ, എന്തായാലും നിങ്ങളെ ഒരു കാര്യം ഏൽപ്പിച്ചാ നിങ്ങൾ ഇത്രയും കുളമാക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കുഞ്ഞെ ഞാൻ കുളമാക്കിയിട്ടൊന്നുമില്ല, ഞാൻ കാര്യമാണ് പറഞ്ഞത്, കുഞ്ഞല്ലേ എല്ലാം കുളമാക്കിയത്. എന്നാലേ ഭക്ഷണം കഴിക്കാൻ സമയമായി, ഞാനും പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായരും ഭക്ഷണം കഴിക്കാൻ പോവുക. ഈ സമയം നേരെ മുറിയിലേക്ക് ചെല്ലുവാണ് ഗീതു. എന്നിട്ട് ഷെൽഫിലും അലമാരയിലും ഇരുന്ന എല്ലാ തുണികളും എടുത്ത് വലിച്ചെറിയുക. അപ്പോഴേക്കും ഗോവിന്ദ് ഓടിച്ചെന്നു. ഗോവിന്ദ് ചെന്നതും, ഇതെന്താ കുരുക്ഷേത്ര യുദ്ധമോ? ഈശ്വര, ഈ മുറി എന്താ ഇങ്ങനെ കിടക്കുന്നേ? എൻ്റെ ഗീതു നിനക്കെന്താ ഭ്രാന്തായോ? എവിടെ എവിടെ അത്? എന്ത് നിങ്ങൾ സിഗരറ്റിൽ തേക്കാൻ വെച്ച ഓയിൽ എവിടെയെന്ന്? കഞ്ചാവ് ഓയിൽ എവിടെയെന്ന്? അത് കേട്ടതും എൻ്റെ ഗീതു നിനക്കെന്ത് തലയ്ക്ക് ഭ്രാന്താണോ? ഞാൻ എൻ്റെ തലവേദനയ്ക്ക് വേണ്ടി ഒരു ഓയിലുണ്ട്, അത് തേച്ച് വലിക്കാന്നാ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. അതും വലിക്കാൻ പോയത് ഇത്തിരി ടെൻഷൻ ഉള്ളത് കൊണ്ടാ. എന്താ എന്താ നിങ്ങൾ ടെൻഷൻ എന്നും ഗീതു ചോദിക്കുക. അത് കേട്ടതും നിന്നോടുള്ള എൻ്റെ പ്രണയം തുറന്നു പറയാൻ പറ്റാത്തതാണ് പെണ്ണെ എൻ്റെ ടെൻഷൻ എന്ന് ഞാൻ എങ്ങനെയാ നിന്നോട് പറയുന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സോ അങ്ങതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ എന്താ കണ്ണേട്ടാ, എന്തു പറ്റി? ആ എനിക്ക് മനസ്സിലായി കണ്ണേട്ടൻ്റെ ഇതെന്താന്ന്. എന്താ എന്നും ആകാംക്ഷയോടെ ഗോവിന്ദ് ചോദിക്കുക. രഞ്ജുവിനെ ഇവിടേക്ക് കൊണ്ടുവന്നാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചല്ലേ കണ്ണേട്ടൻ ചിന്തിച്ചത്? അതെനിക്ക് മനസ്സിലായി. ആ തൊലച്ചി എന്നും ഗോവിന്ദ്. ആ അത് തന്നെയല്ലേ? ആ അത് തന്നെയാ. ആ എന്നാലേ അതിനെക്കുറിച്ച് ഓർത്ത് കണ്ണേട്ടൻ പേടിക്കൊന്നും വേണ്ട. അതൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. രഞ്ജുവിനെ ഇവിടെ എത്തിക്കാനും രഞ്ജുവിനെ ഇവിടെ താമസിപ്പിക്കാനുള്ള വഴികൾ എനിക്ക് വിട്ടു തന്നേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഗീതു ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗീതു അങ്ങോട്ട് താഴേക്ക് പോവുക. ഈ സമയം ഗോവിന്ദ് ശേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എല്ലാം ഇനി ഞാൻ തന്നെ എടുത്ത് വെക്കണമെന്ന് തോന്നണല്ലോ. ഇതിപ്പോൾ അവള് ഒരു യുദ്ധം കഴിഞ്ഞതുപോലെ എല്ലാം വലിച്ചു പറിച്ചിടുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിന്ന് തുണികളൊക്കെ ചുറ്റി നിന്ന് നോക്കുക. ഈ സമയം പിന്നീട് അയ്യപ്പൻ നായർ വരിക. അതെ കുഞ്ഞേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്താ അയ്യപ്പേട്ട ഇങ്ങ് വന്നേ. അപ്പോൾ ഗോവിന്ദ് വെളിയിലേക്ക് വരിക. എന്താ അയ്യപ്പേട്ട, എന്തായി, ഗീതുവിനോടെല്ലാം പറഞ്ഞോ? പിന്നെ പറയാനുള്ള കാര്യമാണല്ലോ, അവസരമാണല്ലോ നിങ്ങൾ ഉണ്ടാക്കി തന്നത്. എൻ്റെ ദൈവമേ, നിങ്ങളോടൊരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളത് എത്ര വലിയ കാര്യമാക്കി കുളമാക്കി തന്നു ഉള്ള കാര്യമാണ് സത്യം. അത് കേട്ടതും അയ്യോ ഞാനതിനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം മനസ്സിൽ തെറ്റിദ്ധരിച്ച് ഗീതു കുഞ്ഞ് തന്നെയാ ഇതൊക്കെ ചെയ്തത്, അല്ലാതെ ഞാനത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ദേ അയ്യപ്പേട്ട, എന്നോട് കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേ കണ്ടില്ലേ റൂം കിടക്കുന്ന കോലം. എൻ്റെ കുഞ്ഞെ, പെണ്ണുങ്ങൾ അങ്ങനെയാ, പെണ്ണുങ്ങൾക്കേ ദേഷ്യം കൂടിയാ ഇങ്ങനെയൊക്കെ കാണിക്കും. പക്ഷെ ഒരു വാക്കുകൊണ്ട് തീരാവുന്നതേ ഉള്ളൂ ഈ ദേഷ്യം. മോളെ, പൊന്നെ, ചക്കരെ എന്നൊക്കെ വിളിച്ച് അവരെ സ്നേഹിച്ച് ഉള്ളം കൈ നിർത്തിയ നമ്മളെ എത്ര കഞ്ചാവടിച്ചാലും അവരൊരക്ഷരം പറയില്ല. അവർക്ക് വേണ്ടത് നമ്മുടെ സ്നേഹം മാത്രമാ. സ്നേഹം എന്തൊക്കെ ചെയ്താലും നമ്മളൊന്ന് സ്നേഹിച്ചാൽ അവരെല്ലാം മറക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നേ, ഗീതു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചാൽ കുഞ്ഞെല്ലാം മറന്ന് കുഞ്ഞിനെ കണ്ണടച്ച് സ്നേഹിക്കും. ഓ, കിളവൻ്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ, കാശിയാത്രയ്ക്ക് പോയിട്ട് ഏതോ ഒരുത്തിയെ മടക്കിയിട്ട് വന്നിട്ടുള്ള പരിപാടിയാന്ന്. ആ നിങ്ങൾ ചെയ്യുന്നതൊക്കെയാണോ നിങ്ങൾ എന്നോട് പറഞ്ഞു തരുന്നത്? എൻ്റെ ദൈവമേ, അല്ല, ഞാൻ എൻ്റെ ഗീതു കുഞ്ഞിന് വേണ്ടിയാ കുഞ്ഞിനോട് ഓരോന്ന് പറഞ്ഞു തരുന്നേ. ഗീതു കുഞ്ഞിനെയും കുഞ്ഞിനെയും കൂടെ ഒന്നിപ്പിച്ച് എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ടാവണം, അത്രയേ ഉള്ളൂ. ദേ പരട്ട കിളവ, എൻ്റെ എല്ലാ കാര്യങ്ങളും കുളവാക്കിയിട്ട് എന്നെ ഉപദേശിക്കാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അയ്യോ, ഞാൻ അങ്ങനെ കുളമാക്കിയിട്ടൊന്നുമില്ല. ദേ എന്തായാലും അവസരങ്ങൾ ഇനിയും ഉണ്ട്, പോയി പറയ്, അതായിരിക്കും നല്ലത്. ഇനി നിങ്ങളുടെ ഇടയിൽ ആരും വരണ്ട, നിങ്ങൾ രണ്ടുപേരും മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുക വീടിൻ്റെ മുറ്റത്ത്. ഓട്ടോറിക്ഷയിൽ നിന്നും വിലാസിനി ഇറങ്ങിയതും, ഈശ്വരാ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയല്ലോ അയ്യപ്പേട്ട. എന്താ കുഞ്ഞെ, എന്താ അത്? അതൊക്കെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം ഗീതുവും നമ്മുടെ രേഖയും കാഞ്ചനയും കൂടെ ഹാളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും വിലാസിനി മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ രേഖ, ആഹാ ആൻറ്റി എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞ്, അകത്തേക്ക് വാ ആൻറ്റി. അപ്പോൾ വിലാസിനി വന്ന് സോഫയിലിരിക്കുക. കയ്യിലൊരു വലിയ സഞ്ചിയും ഉണ്ട്. അപ്പോഴേക്കും ഗീതു അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് ചെന്നു. എന്താ അമ്മേ പതിവില്ലാതെ അമ്മ വന്നിരിക്കുന്നേ, ഒന്നും പറഞ്ഞൂലല്ലോ. അപ്പോൾ അതേ മോളെ, അതെ ഇന്ന് വീട്ടിൽ കുറച്ച് സദ്യ ഉണ്ടാക്കി, നാളെ പ്രിയമോളെ കൂട്ടിക്കൊണ്ടുവരുമല്ലേ, അതുകൊണ്ട് ആ സദ്യയിൽ നിന്നും കുറച്ച് മോക്കും തരണമെന്ന് തോന്നി. പപ്പടം പഴം പായസം അടക്കം എല്ലാം ഉണ്ട്. ആ അത് കേട്ടതും ആ ഇതെന്തോ കാര്യസാധ്യത്തിനുള്ള പരിപാടിയാണല്ലോ, എന്തോ കാര്യം സാധിക്കാൻ അമ്മ എനിക്ക് ഭക്ഷണം കൊണ്ട് വന്നതാ. ഇന്നലെ വീഡിയോ കോൾ വിളിച്ചപ്പോഴതെനിക്ക് തോന്നിയതാ. അതേ മോളെ, അമ്മയ്ക്ക് വലിയൊരു കാര്യം സാധിക്കാനുണ്ട്. അപ്പൊ രേഖ, എന്തിനാ ഗീതു അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ആ അങ്ങനെയൊന്നുമില്ല രേഖേച്ചി, ഞാൻ ചോദിച്ചതല്ലേ. ആ അമ്മ. അപ്പോ വിലാസിനി, മോളെ എനിക്കൊരു കാര്യം സാധിക്കാനുണ്ട്. ആ പറ്റുന്നാണെങ്കിൽ ചെയ്തുതരാം, ഇല്ലെങ്കിൽ പറ്റില്ല നോ പറയും. സാരമില്ല മോക്ക് പറ്റും എന്നും വിലാസിനി. അത് കേട്ടതും ഗീതു ആകാംക്ഷയോടെ നോക്കുക. അമ്മ കാശ് ചോദിക്കാൻ പോകുന്നറിഞ്ഞിട്ട്. എന്നാ പറ, എന്താ അമ്മയുടെ ആഗ്രഹം? എൻ്റെ മോളെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, ഒരു ഉരുള ചോറ് ഇതിൽ നിന്നും എടുത്ത് എൻ്റെ മോക്ക് വാരിത്തരണം. ഒരമ്മയുടെ ആഗ്രഹം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്നും പറയണം. അത് കേട്ടതും ഗീതു ഞെട്ടി. ഞെട്ടലോട് കൂടെ വിലാസിനെ നോക്കുക. ഞാൻ എൻ്റെ മോക്ക് ഒരുപാട് നാൾ വാരി തന്നിട്ടുണ്ട്, പക്ഷേ വിനോദ് ജനിച്ചതിന് ശേഷം നിന്നോടുള്ള സ്നേഹവും ശ്രദ്ധയും കുറഞ്ഞു. അതുകൊണ്ടാ അമ്മയ്ക്കിപ്പം ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്. എൻ്റെ മോളെ ഞാനൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. വിനോദ് ജനിച്ചപ്പോൾ ആ സ്നേഹമെല്ലാം വിനോദിനാ കൊടുത്തത് എന്നും വിലാസിനി പറയുന്നത് കേട്ട് കാഞ്ചന, ആ ഇപ്പൊ വന്ന് ഇന്ത മാമി ഗീതു പാപ്പാവുക്ക് സാപ്പാട് ഉരുട്ടി കൊടുക്കണമെന്നാ അതിൽ വിഷം കലർത്തിയിരിക്കും, അതൊന്ന് ചെക്ക് ചെയ്യണം നല്ലതാ. അത് കേട്ടതും ഗോവിന്ദ് കാഞ്ചനെ എന്ന് പറഞ്ഞൊരു വിളി. അപ്പൊ കാഞ്ചന നോക്കുക, എന്നെ മാമ ഇവിടെ വരുന്നവരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് ആരാ അധികാരം തന്നത്? രേഖേ, ആരാ ഇവക്ക് ഇങ്ങനെ ഒരു അധികാരം കൊടുത്തേന്ന്? ഈ വീട്ടിൽ ആരെങ്കിലും വരുമ്പോ അവരുടെ മുഖത്ത് നോക്കി അപമാനിക്കുകയാണോ വേണ്ടത് എന്ന് പറയുവാണ്. അത് കേട്ടതും സോറി ഗോവിന്ദേട്ടാ, കാഞ്ചന അറിയാതെ. കാഞ്ചന നീ അകത്ത് പോ. മാമിക്ക് ചായ വേണോ കാപ്പി വേണോ? അപ്പോൾ കാഞ്ചന നിന്നോടാ പറഞ്ഞത് അകത്തേക്ക് പോവാൻ. അപ്പോൾ നമ്മുടെ കാഞ്ചന പേടിച്ച് വിറച്ച് അടുക്കളയിലേക്ക് പോവുക. ഈ സമയം വിലാസിനി അവിടെ നിന്ന് എഴുന്നേറ്റു. മോനെ, എനിക്ക് മോനോട് കുറച്ച് ഒറ്റയ്ക്ക് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് കേട്ടതും ഗോവിന്ദ് നമുക്ക് സംസാരിക്കാമേ. അപ്പോൾ ഗീതു എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലുക. അമ്മേ, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലോ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇതുപോലെയൊന്നും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അമ്മയുടെ മനസ്സിന് എന്തോ വിഷമമുണ്ട്, എന്താണെങ്കിലും പറ അമ്മേ എന്നും ഗീതു ചോദിക്കുമ്പോഴേക്കും ഗോവിന്ദ് അമ്മ വാ നമുക്ക് സംസാരിക്കാം എന്നും പറഞ്ഞ് വിലാസിനെ വിളിച്ചോണ്ട് അങ്ങ് മാറുക. അപ്പോൾ രേഖ, എന്താ ഗീതു എന്ത് പറ്റി? അമ്മയുടെ മുഖത്ത് എന്തോ നല്ല വിഷമമുണ്ടല്ലോ. ഇത്രയും നാളും ഇരുന്ന പോലെയല്ല അമ്മ. അതെ, എപ്പോഴും വരുമ്പോൾ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് കാശ് മേടിക്കാനാ വരുന്നേ. എന്നാ ഇന്ന് വന്നിട്ട് ആഗ്രഹം പറഞ്ഞത് നിനക്ക് ചോറ് വാരിത്തരണമെന്നാ. അതിൻ്റെ അർത്ഥം എന്തോ ആണല്ലോ. എന്താ ഗീതു അത്? എന്താണെങ്കിലും ചോദിച്ചു മനസ്സിലാക്കണം. ആ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോയെന്ന് ചോദിക്കണം. ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല.
അതെ രേഖച്ചി, അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. ഈ സമയം വിലാസിനിയും ഗോവിന്ദനും അങ്ങ് മാറി നിൽക്കുക. ആ അതെ, എന്തൊക്കെയായാലും മോനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ചേർന്ന് നിങ്ങളുടെ കുടുംബത്തെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. മോൻ്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരനായതും എൻ്റെ ഭർത്താവെന്ന് പറയുന്നവനാ. എന്നിട്ടും അവൻ്റെ കൂടെ ചേർന്ന് ഞാൻ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാനം ദൈവം എനിക്ക് തന്ന ശിക്ഷ കണ്ടോ മോനെ? എൻ്റെ മക്കൾ പോലും എന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആ സമയം ഗീതു അങ്ങോട്ട് വന്ന് മറഞ്ഞു നിൽക്കുക. അവരെന്താ സംസാരിക്കുന്നതെന്നറിയാൻ. കണ്ടില്ലേ, പുലി വരുന്നേ പുലി വരുന്നേന്നും പറഞ്ഞ് പുലി വന്നപ്പോൾ അവസാനം തിരിഞ്ഞു നോക്കാൻ ആരുമില്ലാത്തൊരു കുട്ടിയുടെ അവസ്ഥ എനിക്കിപ്പോൾ. തലവേദന തലവേദന എന്ന് പറഞ്ഞപ്പോൾ എല്ലാം പണം തട്ടിയെടുക്കാനുള്ള ഒരടവാണ് എൻ്റേതെന്നും പറഞ്ഞ് എല്ലാവരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. മക്കൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നല്ലോ. അതുകൊണ്ടാ ഇപ്പോൾ ആ തലവേദന എനിക്ക് വലിയൊരു തലവേദനയായത്, അത് ബ്രെയിൻ ട്യൂമറായത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അമ്മ വിഷമിക്കണ്ട, ചെറിയൊരു സർജറി കൊണ്ട് മാറാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ അമ്മ വിഷമിക്കുന്നേ? ചെറിയൊരു സർജറി കൊണ്ടൊന്നും അല്ല മോനെ, വലിയൊരു സർജറി കൊണ്ട് ചിലപ്പോൾ മാറാവുന്ന ഒരു രോഗമാണ് ബ്രെയിൻ ട്യൂമർ എന്ന് ഈ അമ്മയ്ക്കറിയാം. ഈ ഒരു സർജറിയിലൂടെ അമ്മ രക്ഷപ്പെട്ടാലായി, ഇല്ലെങ്കിൽ പിന്നെ അമ്മ ഈ ലോകത്തുനിന്ന് പോകില്ലേ. അതിനു മുമ്പ് നിങ്ങളെയൊക്കെ ഒന്ന് സ്നേഹിക്കണം. ഇത്രയും നാളും ജീവിച്ചതുപോലെയല്ല ഇനി ജീവിക്കേണ്ടത്. എൻ്റെ മക്കളെയും മരുമക്കളെയും അടുത്തിരുത്തി സ്നേഹിച്ചിട്ടാന്ന് എനിക്ക് സ്നേഹിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. പക്ഷെ എന്തൊക്കെയായാലും ഈ ബ്രെയിൻ ട്യൂമറുള്ള എന്നെ അവസാനം എൻ്റെ ഭർത്താവ് വരെ ഉപേക്ഷിച്ചു. അങ്ങേർക്ക് ഞാൻ മരിച്ചാൽ വേറെ കല്യാണം കഴിക്കണം, അതല്ലാതെ വേറെ ഒരു ചിന്തയുമില്ല. ബ്രെയിൻ ട്യൂമറോ, അമ്മയ്ക്ക് ബ്രെയിൻ ട്യൂമറോ എന്നും പറഞ്ഞ് ഗീതു ഞെട്ടി കരയാൻ തുടങ്ങി. ഗീതു അറിയാതെ തന്നെ ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. അപ്പോൾ വിലാസിനി ഗോവിന്ദനോട്, അവസാനം എൻ്റെ ഭർത്താവ് ചതിച്ചു കൊന്ന ആ മാധവൻ സാറിൻ്റെ മകൻ തന്നെ എന്നെ ഏറ്റെടുത്തു. എൻ്റെ എല്ലാ ചികിത്സകളും ഏറ്റെടുത്തിട്ട് എൻ്റെ ഓപ്പറേഷൻ നടത്തേണ്ട കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് മോൻ ഡോക്ടറോട് പറഞ്ഞത് ഞാൻ അറിഞ്ഞു എന്നും വിലാസിനി കരഞ്ഞുകൊണ്ട് കലങ്ങിയ കണ്ണുകളുമായി ഗോവിന്ദനോട് പറയുന്നത് ഗീതു കേൾക്കുകയാണ്. അത് കേട്ടതും ഗീതുവിൻ്റെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റ് നിന്നു പോകുന്നത് പോലെ തോന്നി. അതെ, തനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന തൻ്റെ കണ്ണേട്ടനെ താൻ മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് ഗീതുവിൻ്റെ മനസ്സിൽ കിടന്ന് പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ വിലാസിനി, അതായത് അമ്മ മാറി, ഇനി അമ്മയെ ചേർത്ത് നിർത്തണം. അമ്മയുടെ അസുഖങ്ങൾ അറിഞ്ഞ് ഗീതു ഇനി എന്ത് ചെയ്യുമെന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇതാണ് ഗോവിന്ദനും ഗീതുവും അടുക്കാനുള്ള ഏറ്റവും അടുത്ത കാര്യം. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന എന്തായാലും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.